നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ പല പല വിഭവങ്ങളും തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മധുരത്തിനോടൊരു ആഗ്രഹം ഉണ്ടാവാറില്ലേ? അതിന് പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ Thasni Basheer, welcome to my cooking video.
അരക്കപ്പ് അരിപ്പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളം ഉപ്പ് ചേർത്തത് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ സ്പൂണ് കൊണ്ട് ഇളക്കിയതിന് ശേഷം കൈകൊണ്ട് നല്ല മയത്തിൽ കുഴച്ചെടുത്ത് കയ്യിൽ അല്പം നെയ്യ് തടവി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടിയെടുക്കാം. ഒരു പാനിൽ ഒരു കപ്പ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉരുട്ടിയെടുത്ത ഉരുളകൾ ചേർത്ത് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് നേന്ത്രപ്പഴം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് ഉരുക്കിയെടുത്ത ശർക്കരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അര കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക.
അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പഴം ബോൾ പായസം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടാവും. നേന്ത്രപ്പഴം പഴുപ്പ് അധികമായി കഴിഞ്ഞാൽ ആരും കഴിക്കാറില്ല. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കാറാണ്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മക്കൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇനി പഴുപ്പ് അധികമായ പഴം കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെ തയ്യാറാക്കി നോക്കൂ.